Rahul Gandhi നയിക്കുന്ന രണ്ടാം ഭാരത് ജോഡോ യാത്രയായ ഭാരത് ന്യായ് യാത്ര ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന കൺഫ്യൂഷൻ ചെറുതല്ലെന്നതാണ് വിവരം. നേരത്തെ ഒന്നാം bharat jodo yatra കോൺഗ്രസിനുണ്ടാക്കിയ മൈലേജ് വളരെ വലുതാണ്, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. ജോഡോ കടന്നുപോയ രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ബി ജെ പിയെ തറപറ്റിച്ചിരുന്നു. തെലുങ്കാനയും കർണാടകയും കോൺഗ്രസ് പിടിച്ചതിനു പിന്നിൽ rahul gandhiയുടെ ആദ്യ ഭാരത് ജോഡോ യാത്രക്ക് വലിയ പങ്കാണുള്ളത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് rahul gandhi നയിക്കുന്ന രണ്ടാം ജോഡോ യാത്ര ഏതൊക്കെ രീതിയിൽ തടസ്സപ്പെടുത്താമെന്ന ആലോചനയിലാണ് ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഉള്ളത്. നൂറ്റിപ്പത്ത് ജില്ലകളിലൂടെ അറുപത്തിയാറ് ദിവസങ്ങളിലായി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാനാണ് rahul gandhi തയ്യാറെടുക്കുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ബസ്സിലും കാൽനടയുമായി ആറായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യും. അടുത്തിടെ യാത്രയുടെ ലോഗോവും ടാഗ് ലൈനും കോൺഗ്രസ് പ്രകാശനം ചെയ്തിരുന്നു. മാർച്ച് ഇരുപതിന് യാത്ര മുംബൈയിൽ സമാപിക്കുമെന്നാണ് കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ യാത്രയുടെ റൂട്ട് മാറ്റിയാണ് കോൺഗ്രസ് ബി ജെ പിയുടെ വെല്ലുവിളി മറികടന്നത്. അതിനെ മറികടക്കാൻ മറുപടിയുമായി ബി ജെ പി എത്തിയതിനു പിന്നാലെ വേദി തന്നെ മാറ്റിയാണ് കോൺഗ്രസ് തിരിച്ചടിച്ചത്. ന്യായ് യാത്ര തൗബാൽ ജില്ലയിലെ ഖോങ്ജോം ഗ്രാമത്തിൽ നിന്നും ആരംഭിക്കുമെന്നാണ് കോൺഗ്രസ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇംഫാലിലെ ഹത്ത കാങ്ജെങ്ബുങ്ങിൽ നിന്നും ആരംഭിക്കാനാണ് നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഗ്രൗണ്ടിന് അനുമതി നിഷേധിച്ച് വൈകിപ്പിക്കുകയാണ് മണിപ്പൂർ സർക്കാർ ചെയ്തത്. പിന്നീട് ജനുവരി പത്തിന് ഉപാധികളോടെ യാത്രക്ക് അനുമതി ലഭിക്കുകയായിരുന്നു. റാലി ആരംഭിക്കുന്നതിന് മുമ്പ് പങ്കെടുക്കുന്നവരുടെ പേരുകൾ മുൻകൂട്ടി നൽകണമെന്നും ഫ്ലാഗ് ഓഫിന് നിയന്ത്രിത എണ്ണം പ്രവർത്തകർ മാത്രമേ പങ്കെടുക്കാവൂ എന്ന് തുടങ്ങിയ ഉപാധികളാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. എന്നാൽ അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് വേദി മാറ്റിയത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടം ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എൻ ബിരേൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള മണിപ്പൂർ സർക്കാർ യാത്ര വൈകിപ്പിക്കാൻ തന്ത്രങ്ങൾ പയറ്റിയെന്ന് മുൻ മുഖ്യമന്ത്രിയായ ഒ ഇബോബി ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. മണിപ്പൂർ കോൺഗ്രസ് കമ്മിറ്റി തലവനായ കെ മേഘചന്ദ്ര ജനുവരി രണ്ടിന് സുരക്ഷാ അനുമതി തേടിയിരുന്നുവെങ്കിലും സംസ്ഥാന ആഭ്യന്തര വകുപ്പ് വ്യക്തമായ നിർദ്ദേശം നൽകിയില്ലെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാന ക്രമസമാധാന നില സംബന്ധിച്ച ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഖ്യമന്ത്രി ബിരേൻ സിംഗ് യാത്രക്ക് അനുമതി നിഷേധിച്ചത്. പരിമിതമായ എണ്ണം ആളുകൾക്ക് മാത്രമേ യാത്രയിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ എന്ന് Manipur home joint secretary Imphal East ജില്ലയിലെ മജിസ്ട്രേറ്റിനോട് നിർദ്ദേശിച്ചിരുന്നു. റാലി ആരംഭിക്കുന്നതിന് മുമ്പ് പങ്കെടുക്കുന്നവരുടെ പേരുകൾ മുൻകൂട്ടി നൽകണമെന്നും നിർദ്ദേശിക്കുകയായിരുന്നു. അക്രമം രൂക്ഷമായ സംസ്ഥാനത്ത് മനസമാധാനം പുനഃസ്ഥാപിക്കാനുള്ള മാധ്യമമായി ഭാരത് ജോഡോ ന്യായ് യാത്ര ഉപയോഗിക്കണമെന്ന് കോൺഗ്രസ് മണിപ്പൂർ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.